ഒരുപാട് ആളുകൾ മൂത്രക്കല്ലിന്റെ അസുഖം കൊണ്ട് കഠിനമായ വേദന അനുഭവിക്കുന്നവരുണ്ട്. മൂത്രം പിടിച്ചു വെക്കുന്നവരിലും ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തവരിലും ഒരുപാട് നേരം ചൂടിൽ പണിയെടുക്കുന്നവരിലുമാണ് മൂത്രക്കല്ലിന്റെ അസുഖം കാണപ്പെടുന്നത്. വൃക്കകൾ, മൂത്രസഞ്ചി, ഇതിൽ ഏതെങ്കിലും ഭാഗത്ത് മൂത്രം കെട്ടിനിന്നുകൊണ്ട് ഒരുപാട് കാലശേഷം അവിടെ കല്ലുകൾ ഉണ്ടാകുന്നു. ഈ കല്ലുകൊണ്ട് മൂത്ര തടസ്സവും കഠിനമായ വേദനയും ഉണ്ടാകുന്നു. മൂത്രസഞ്ചിയിലേക്ക് കല്ലുകൾ കുത്തി തുളക്കുന്നത് പോലെയാണ് അതിന്റെ വേദന ഉണ്ടാവുക. ഇതിന് ഫലപ്രദമായ ഔഷധ സേവ കൊണ്ട് വേദന മാറ്റാൻ പറ്റുമെങ്കിലും ധാരാളം വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഈ കല്ലിന്റെ വളർച്ചയെ തടയാൻ പറ്റും. ഇനി മൂത്രക്കല്ല് മാറാനുള്ള മരുന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. കരിഞ്ചീരകം രണ്ട് ഗ്രാം എടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആറിയതിനു ശേഷം അതിലേക്ക് അല്പം തേൻ ചേർത്ത് രാത്രി കഴിക്കുക. അതുപോലെ നെരിഞ്ഞിൽ വിത്ത് പൊടിച്ച് തേനിൽ ചേർത്തു കഴിക്കുക. ഇതൊക്കെ മൂത്ര സംബന്ധമായ അസുഖത്തിനും മൂത്രക്കല്ലിനും വലിയ ഫലപ്രദമായ മരുന്നാണ്.